അറിവ് കൊണ്ട് സജ്ജരാകാം ടെക്നോളജിയുടെ ലോകത്തേക്കെന്ന പ്രമേയവുമായി ടാൽറോപ്പിന്റെ സഹകരണത്തോടെ റിപ്പോർട്ടർ ടി വി സംഘടിപ്പിക്കുന്ന ടെക്നോളജി എഡ്യൂക്കേഷൻ കോൺക്ലേവ് സീരീസിലെ വാമനപുരം നിയോജക മണ്ഡലം തല കോൺക്ലേവ് ഡിസംബർ മുപ്പതിന് നടക്കും. പാലോട് വൃന്ദാവനം കൺവെൻഷൻ സെന്ററിലാണ് കോൺക്ലേവ് നടക്കുന്നത്.
ടെക്നോളജി ഡ്രിവൺ വേൾഡിലേക്ക് പുതുതലമുറയെ സജ്ജരാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും പരിഹാര നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനുമാണ് നിയോജക മണ്ഡലങ്ങൾ തോറും ടെക്നോളജി എഡ്യൂക്കേഷൻ കോൺക്ലേവുകൾ സംഘടിപ്പിച്ചു വരുന്നത്. ഇൻഡസ്ട്രി അക്കാദമിക് ഗ്യാപ്പ് ഉൾപ്പെടെ പരിഹരിച്ച് ടെക്നോളജി നിയന്ത്രിത ലോകത്തേക്ക് വിദ്യാർത്ഥികളെ പാകപ്പെടുത്തിയെടുക്കുക എന്ന ദൗത്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ട പരിഹാര നിർദ്ദേശങ്ങളാണ് പ്രധാനമായും കോൺക്ലേവ് ചർച്ച ചെയ്യുന്നത്. വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും പങ്കെടുപ്പിച്ച് കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ടാൽറോപ്പിന്റെ പിന്തുണയോടെ റിപ്പോർട്ടർ ടി വി സംഘടിപ്പിച്ചു വരുന്ന ടെക്നോളജി എഡ്യൂക്കേഷൻ കോൺക്ലേവിന്റെ വാമനപുരം നിയോജക മണ്ഡലം തല കോൺക്ലേവാണ് ഡിസംബർ മുപ്പതിന് നടക്കുന്നത്. രാവിലെ പത്ത് മുതൽ ഒന്നര വരെ നടക്കുന്ന കോൺക്ലേവിൽ ജനപ്രതിനിധികൾ, എഡ്യൂക്കേഷണൽ ആക്ടിവിസ്റ്റുകൾ, മുതിർന്ന മാധ്യമപ്രവർത്തകർ, വൻകിട ടെക് സംരംഭകർ തുടങ്ങിയവർ പങ്കെടുക്കും. നിലവിലെ വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഗുണവശങ്ങളും പോരായ്മകളും പഠനവിധേയമാക്കി തയ്യാറാക്കിയ പരിവർത്തന മാതൃകകൾ, ടെക്നോളജി എഡ്യൂക്കേഷൻ അടിസ്ഥാന വിദ്യാഭ്യാസമായി മാറേണ്ടതിന്റെ ആവശ്യകത, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ് തുടങ്ങി ടെക്നോളജിയുടെ ഏറ്റവും നൂതന അപ്ഡേഷനുകൾക്കനുസരിച്ച് പഠന രീതിയിലുണ്ടാകേണ്ട മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രമുഖർ വിദ്യാർത്ഥികളുമായും രക്ഷിതാക്കളുമായും സംവദിക്കും.
അനുബന്ധങ്ങളെ ഉണ്ടാവുകയും ചെയ്താൽ കുട്ടികൾ ലോകകപ്പ് കളിക്കുമേ കളിക്കാനായി.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.